നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും ഇടയിൽ കടന്നു വന്ന ആ തേർഡ് പേഴ്സണെ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ്. പൂജകളോ മന്ത്രങ്ങളോ ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായി, അതായത് നിങ്ങൾ എഴുതി വെക്കുന്ന വാക്കുകളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ തേർഡ് പേഴ്സണിനെ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ സന്തോഷകരമായൊരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോളായിരിക്കും ഫ്രണ്ട് എന്ന പേര് പറഞ്ഞ് ഒരു വ്യക്തി, അതായത് ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ ആ വന്നു കയറിയ തേർഡ് പേഴ്സൺ നിങ്ങളിൽ നിന്നും തട്ടിയെടുക്കുന്ന ആ ഒരവസ്ഥ, ഈ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തേർഡ് പേഴ്സണിനെ നിങ്ങൾക്ക് ഒരു മന്ത്രമോ പൂജയോ ആരുടെയും തന്നെയും കാല് പിടിക്കാതെ തന്നെ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്ന് തന്നെ പറഞ്ഞു വിടുവാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ സ്വന്തമായി ഒരു അഫർമേഷൻ തയ്യാറാക്കുക. ആദ്യം ഒരു പേനയും പേപ്പറും എടുക്കുക. ആ പേപ്പറിൽ ഇങ്ങനെ എഴുതുക: ഇന്ന വ്യക്തിയിൽ നിന്നും എൻ്റെ പാർട്ട്ണറിനെ സ്വതന്ത്രമാക്കിയതിന് നന്ദി, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയിൽ നിന്നും എൻ്റെ പാർട്ട്ണറിനെ സ്വതന്ത്രമാക്കിയതിന് യൂണിവേഴ്സിന് നന്ദി, അല്ലെങ്കിൽ ഭഗവാന് നന്ദി. ആ ഇന്ന വ്യക്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ തേർഡ് പേഴ്സണിൻ്റെ പേരാണ് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് എപ്പോഴൊക്കെ പറ്റുമോ അത്രയും നിങ്ങൾ എഴുതുക. എഴുതിയാൽ മാത്രം പോരാ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ എത്രമാത്രം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണമോ അത്രയും ഫീലിങ്സോടുകൂടി വേണം ഈ ഒരു കാര്യം പറയുവാൻ. നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുകയും ചെയ്യണം. നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ കഴിവുള്ള ഈ പ്രപഞ്ചം നിങ്ങളുടെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ ആ തേർഡ് പേഴ്സണിൽ നിന്നും സ്വതന്ത്രനാക്കി നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തിരിച്ചെത്തും. ഇത് ദിവസവും കുറേ തവണ നിങ്ങൾക്ക് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം പറയുക. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴാകട്ടെ, കിടക്കുമ്പോഴാകട്ടെ, നടക്കുമ്പോഴാകട്ടെ, എവിടെയെങ്കിലും സഞ്ചരിക്കുമ്പോഴാകട്ടെ നിങ്ങൾക്ക് ഈ വാക്കുകൾ പറയാവുന്നതാണ്. നിങ്ങൾ അഫർമേഷൻ എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കെല്ലാം കിട്ടി എന്ന് തന്നെ വിചാരിച്ച് വേണം നിങ്ങൾ ഇത് എഴുതുവാൻ.
അതായത് ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തേർഡ് പേഴ്സണിൻ്റെ കൈകളിലാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി തേർഡ് പേഴ്സണിൽ നിന്നും സ്വതന്ത്രനായി കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ പറയുവാനും എഴുതുവാനും. ഓൾറെഡി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ എഴുതുവാൻ. നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കൽപ്പിക്കുക, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച ആ ഒരു തേർഡ് പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തള്ളിപ്പറയുന്നതായും ആ തേർഡ് പേഴ്സണെ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതായും നിങ്ങൾ മനസ്സിൽ സങ്കൽപ്പിച്ച് ആ സന്തോഷത്തോടു കൂടി വേണം ഈ ഒരു അഫർമേഷൻ പറയുവാൻ. ഒരിക്കലും നിരാശയോടുകൂടിയും സങ്കടത്തോടു കൂടിയും കരഞ്ഞുകൊണ്ടോ ഈ ഒരു അഫർമേഷൻ എഴുതുവാനോ പറയുവാനോ പാടുള്ളതല്ല. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആരാണോ അവർ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വന്ന് പണ്ട് നിങ്ങളെ എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെ സ്നേഹിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് അഫർമേഷൻ പറയുക. നിങ്ങൾ എത്രത്തോളം ഫീലിങ്സിലാണോ ഇത് പറയുന്നത് അത്രത്തോളം എഫക്റ്റീവായിരിക്കും, അതായത് അത്രത്തോളം സ്പീഡിലായിരിക്കും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യത്തിനും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖത്തിനും യൂണിവേഴ്സ് നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകി നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്ന് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ 100% യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നുവോ അത്രത്തോളം ബ്ലെസ്സിങ്സ് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന ഒരു വ്യക്തിയെ പോലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മൈൻഡ് കംപ്ലീറ്റ്ലി പോസിറ്റീവായി തന്നെ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു അഫർമേഷനെ നിങ്ങൾ വെറും നിസ്സാരമായി കാണരുത്. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള അഫർമേഷനാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടിയാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.